നമസ്കാരം, എന്റെ നാട് ഗ്രാമവാർത്തകളിലേക്ക് സ്വാഗതം. തൃപ്രയാർ തളിക്കുളം ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ഉത്രം വിളക്ക് മഹോത്സവം 17 മുതൽ 19 വരെ ആഘോഷിക്കും. 17-ന് രാത്രി വിശേഷ പൂജകൾ, 18-നാണ് ഉത്സവം. രാവിലെ ശിവേലി, ഉച്ചയ്ക്ക് അന്നദാനം. 11 മണി മുതൽ പാൽക്കാവടി എഴുന്നള്ളിപ്പുകൾ ക്ഷേത്രത്തിലെത്തും. വൈകിട്ട് പൂരം എഴുന്നള്ളിപ്പ്. മൂന്ന് ആനകൾ അണിനിരക്കും. പഞ്ചവാദ്യം, ചെണ്ടമേളം അകമ്പടിയാവും. സന്ധ്യക്ക് വർണ്ണമഴ സ്പെഷ്യൽ നാദസ്വര കച്ചേരി. രാത്രി ഭസ്മകാവടി എഴുന്നള്ളിപ്പ്. ആഘോഷ കമ്മിറ്റി ചെയർമാൻ സോദരൻ ടി.ജി., കൺവീനർമാരായ സുഖിൽദാസ് ടി.ആർ., ടി.എൻ. സുനിൽ, രാജു ടി.ആർ. തുടങ്ങിയവർ തൃപ്രയാർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
മഹോത്സവമാണ് ഈ വരുന്ന ജനുവരി 17, 18, 19, അതായത് 1200 മകരം 4, 5, 6 വെള്ളി, ശനി, ഞായർ തീയതികളിലായിട്ട് നമ്മൾ ആഘോഷിക്കാൻ പോകുന്നത്. ഈ കുറേ കാലങ്ങളായിട്ട് വലിയ രീതിയിലുള്ള ഒരു ഉത്സവമായിട്ട് ഈ സമയം കൊണ്ട് തന്നെ തളിക്കുളത്തെ ഈ ഉത്രംവിളക്ക് മാറിക്കഴിഞ്ഞിട്ടുണ്ട്. പതിനായിരക്കണക്കിന് ആളുകൾ 10 സെറ്റ് കാവടി എഴുന്നള്ളിപ്പുകൾ തളിക്കുളത്തിന്റെ, നാട്ടികയുടെ, വാടാനപ്പള്ളി പഞ്ചായത്തുകളുടെ വിവിധ മേഖലകളിൽ നിന്ന്, തളിക്കുളം പഞ്ചായത്തിന്റെ എല്ലാ മേഖലകളിൽ നിന്നുമായിട്ടുള്ള കാവടി സംഘങ്ങളാണ് നമ്മളുടെ ഈ ക്ഷേത്രോത്സവത്തിന് ക്ഷേത്ര സന്നിധിയിലേക്ക് എത്തിച്ചേരുന്നത്. ഒട്ടനേകം യുവാക്കളുടെയൊക്കെ പ്രയത്നഫലമായിട്ട് അവരുടെയൊക്കെ വലിയ രീതിയിലുള്ള പങ്കാളിത്തം കൊണ്ട് തന്നെ അനേകം ഭക്തജനങ്ങളാണ് ഈ ഉത്സവം കാണാനായിട്ട് ഇപ്പോൾ എത്തുന്നത്. അപ്പോൾ അതിനുള്ള കുറേ കാര്യങ്ങളും സംവിധാനങ്ങളൊക്കെ നമ്മൾ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ തയ്യാറാക്കാൻ തുടങ്ങുന്നുണ്ട്. ഒരു 6000 പേർക്കുള്ള അന്നദാനം അന്നത്തെ ദിവസം ക്ഷേത്രത്തിലുണ്ടാകും. അതിന്റെ പന്തൽ സംവിധാനങ്ങൾ, ലൈറ്റ് അറേഞ്ച്മെൻറ്റുകൾ, താന്ത്രിക കർമ്മങ്ങൾക്കൊക്കെ നേതൃത്വം കൊടുക്കുന്ന ക്ഷേത്രം തന്ത്രി പഴങ്ങാപ്പറമ്പിൽ ശ്രീ കൃഷ്ണ നമ്പൂതിരിപ്പാടാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നമ്മളുടെ മേൽശാന്തിയായിട്ടുള്ള ഷൈജു ടി.ആറിന്റെ നേതൃത്വത്തിലൊക്കെയാണ് താന്ത്രിക കർമ്മങ്ങളൊക്കെ നടക്കുന്നത്. അത് തലേ ദിവസം തന്നെ വിശേഷാൽ പൂജകളൊക്കെ ആയിട്ട് ആരംഭിക്കുക. അഭിഷേകങ്ങൾ കാര്യങ്ങളൊക്കെയാണ് 17-ാം തീയതി തന്നെ ആരംഭിക്കുന്നത്. ഉത്സവ ദിവസമാണെങ്കിൽ നമ്മളുടെ നിർമ്മാല്യ ദർശനം, വാകച്ചാർത്ത്, ഗണപതി ഹവനം തുടങ്ങിയ ഒട്ടനേകം വിശേഷാൽ പൂജകളുണ്ട്. ഉഷപൂജ, കലശാഭിഷേകം, തുടർന്ന് 9 മണിക്ക് ശീവേലി എഴുന്നള്ളിപ്പ്, നമ്മളുടെ മൂന്നാനയിൽ നമ്മളുടെ ശീവേലി എഴുന്നള്ളിപ്പ് ഉണ്ടാകും. എഴുന്നള്ളിപ്പിന് നേതൃത്വം കൊടുക്കുക നമ്മുടെ ചിറക്കര ശ്രീരാം എന്നുള്ള വളരെ കേരളത്തിൽ പ്രശസ്തമായിട്ടുള്ള ഒരു ആനയാണ് അതിന് നേതൃത്വം കൊടുക്കുന്നത്. തുടർന്ന് ഉച്ചയ്ക്ക് 3:15-നും നമ്മളുടെ ആന എഴുന്നള്ളിപ്പ് ആരംഭിക്കും. നമ്മൾ രാവിലെ 11 മണി മുതലാണ് കാവടികളുടെ ക്ഷേത്ര സന്നിധിയിലേക്കുള്ള വരവ്, ഘോഷയാത്രകൾ ആരംഭിക്കുന്നത്. അതിന് നമ്മൾ കൃത്യമായിട്ട് കുറേ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ എല്ലാ കാവടി ഭാരവാഹികളും വിളിച്ചു ചേർത്തുകൊണ്ട് അവരുടെ ഓർഡർ തയ്യാറാക്കും.
പ്ലസ് അവർക്ക് ഗോപുരം കടക്കേണ്ടതും ക്ഷേത്ര സന്നിധിയിൽ അവസാനിക്കേണ്ടതുമായ സമയങ്ങൾ നമ്മൾ നേരത്തെ തന്നെ നിശ്ചയിക്കും. അപ്പം അത് പ്രകാരം ഏറ്റവും ആദ്യം ശ്രീ അയ്യപ്പ ചിന്തുപാട്ട് സംഘം രാവിലെ 11 മണിക്ക് ഗോപുരം കടക്കുകയും 12 മണിക്ക് ക്ഷേത്ര സന്നിധിയിൽ അവസാനിക്കുകയാണ് ചെയ്യുന്നത്. പ്ലസ് ആദ്യത്തെ കാവടി സംഘം ചേർക്കര കലാഞ്ഞി ജനകീയ കാവടി കമ്മിറ്റിയാണ്. അത് 11:20 ഗോപുരം കടക്കുക എന്നുള്ളതാണ്. ഒരു മണിക്കൂർ ഇടവിട്ടിട്ടാണ് ക്ഷേത്ര സന്നിധിയിൽ അവസാനിക്കുക. അപ്പോൾ 12:20 അവർ അവസാനിക്കും. തുടർന്ന് മലർവാടി കാവടി ആഘോഷ കമ്മിറ്റി, ചേർക്കര ദേശം കാവടി ആഘോഷ കമ്മിറ്റി, സംസ്കൃതി ത്രിവേണി കാവടി ആഘോഷ കമ്മിറ്റി, എത്തിക്കൂട് കാവടി ആഘോഷ കമ്മിറ്റി, വീരശിവജി കാവടി ആഘോഷ കമ്മിറ്റി, കൊപ്രക്കളം പ്രദേശ് കാവടി ആഘോഷ കമ്മിറ്റി, തമ്പാങ്കടവ് കാവടി ആഘോഷ കമ്മിറ്റി, ഹാഷ്മി നഗർ കാവടി ആഘോഷ കമ്മിറ്റി. അങ്ങനെ 10 സെറ്റ് ഘോഷയാത്രകളാണ്. അതിൽ ആദ്യത്തെ മാത്രമാണ് ചിന്തുപാട്ട് സംഘം. പിന്നീടുള്ള 9 സെറ്റും കാവടി ഘോഷയാത്രയായിട്ട് വരുന്നതാണ്. തുടർന്ന് ആനയെഴുന്നള്ളിപ്പ് പറഞ്ഞു. നമ്മളുടെ വർണ്ണമഴ ഉണ്ടായിരിക്കും. ദീപാരാധനയാണ് ഉത്രം വിളക്ക് എന്ന് പറയുന്നത്. സന്ധ്യ നേരത്ത് നമ്മൾ ദീപം മൊത്തം കൊളുത്തി ഉത്രം നക്ഷത്രത്തിനെ വരവേൽക്കുന്ന ചടങ്ങിനെയാണ് ഉത്രം വിളക്ക് എന്ന് പറയുന്നത്. അത് വൈകിട്ട് 7 മണിക്കാണ് ഉണ്ടാവുന്നത്. അപ്പോൾ 7:30 സ്പെഷ്യൽ നാദസ്വര കച്ചേരി ഉണ്ടാവും. അതിൽ നമ്മളുടെ കോട്ടയം അഖിൽ നേതൃത്വം കൊടുക്കുന്ന വലിയ പ്രശസ്തനായ ഒരു നാദസ്വര വാദ്യക്കാരനാണ്. അദ്ദേഹമാണ് അതിന് നേതൃത്വം കൊടുക്കുന്നത്. പഞ്ചമദളകേളി, കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ്, കേളി തുടങ്ങിയത് മച്ചാട് രാജേട്ടൻ നേതൃത്വം കൊടുക്കുന്ന ടീമാണ് അത് ചെയ്യുന്നത്. പിന്നെ നമ്മളെ KPR Mohan ഞങ്ങളുടെ ക്ഷേത്രത്തിൻ്റെ ശാസ്താംപാട്ട് ആശാനാണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള ശാസ്താംപാട്ട് ക്ഷേത്രത്തിൽ അരങ്ങേറാറുണ്ട്. രാത്രി വളരെ പ്രസിദ്ധമായിട്ടുള്ള തളിക്കുളം ശ്രീ ശങ്കരനാരായണ ക്ഷേത്രത്തിലേക്ക് മാലയ്ക്ക് പോകൽ എന്ന് പറയുന്ന ചടങ്ങുണ്ട്. അത് നമ്മൾ തളിക്കുളം ക്ഷേത്രത്തിൽ നിന്ന് ആനയോട് കൂടിയിട്ടാണ് നമ്മൾ ഈ തളിക്കുളങ്ങര അമ്പലത്തിലേക്ക് പോകുക. അയ്യപ്പൻ അച്ഛൻ പിതാവും മാതാവുമായിട്ടുള്ള വിഷ്ണുവിനെയും ശിവ മഹാദേവനെയും കാണുന്നതിന് വേണ്ടിയാണ് ശങ്കരനാരായണ ക്ഷേത്രത്തിലേക്ക് പോകുന്നതെന്നാണ് ഐതിഹ്യമായിട്ട് പറയുന്നത്. അപ്പം അത്തരത്തിലത് അതിന് ഭാഗമായിട്ട് മുന്നൊക്കെ ആണെങ്കിൽ നമുക്ക് ശാസ്താവും വാവരൊക്കെ തമ്മിലുള്ള ഒരു യുദ്ധത്തിൻ്റെ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു. വെട്ടും നട എന്നാണ് അതിന് പറയുക. അതൊക്കെ പണ്ട് ഈ ഘോഷയാത്രയിൽ ഇതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാവാറുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം നമ്മളുടെ രാത്രി കാവടികൾ വരാൻ തുടങ്ങി. 11:20 രാത്രി കാവടികൾ വരും. 6 സെറ്റ് കാവടികളാണ് രാത്രി ഉള്ളൂ. നേരത്തെ പറഞ്ഞ 9 സെറ്റിൽ 3 സെറ്റ് പകൽ മാത്രമാണ്, രാത്രിയിൽ 6 സെറ്റാണുള്ളത്. 11:20-നും 12:20-നും ക്ഷേത്രനടയിൽ അവസാനിക്കുന്ന രീതിയിൽ ചേർക്കര ദേശം, തുടർന്ന് ചേർക്കര കലാഞ്ഞി, എത്തിക്കൂട്, മലർവാടി, കൊപ്രകളം പ്രദേശ്, ഹാഷ്മി നഗർ. ഹാഷ്മി നഗർ അവസാനിക്കുന്നത് ക്ഷേത്രനടയിൽ അവസാനിക്കുന്നത് 2 മണിക്കാണ്. രാത്രി 2 മണിക്ക് അവസാനിക്കുന്ന രീതിയിലാണ്. അത് കഴിഞ്ഞാൽ പിന്നെ പുലർച്ചെ 3 മണിക്ക് നടപ്പുര പഞ്ചവാദ്യത്തോട്, അത് ക്ഷേത്രത്തിൻ്റെ നടപ്പുര നിർമ്മാണം കഴിഞ്ഞതുകൊണ്ട് നടപ്പുര പഞ്ചവാദ്യത്തോടു കൂടിയിട്ടാണ് രാത്രി പൂരത്തിൻ്റെ എഴുന്നള്ളിപ്പ് നടക്കുക. അതൊരു വലിയ ആകർഷണമായിട്ട് വരും. നടപ്പുര പഞ്ചവാദ്യം എന്ന് പറയുന്ന പ്രത്യേക ഒരു സൗണ്ട് എഫക്റ്റ് കൊണ്ടൊക്കെ നമ്മൾ വളരെ ആസ്വദിക്കാൻ പറ്റുന്ന, മേളപ്രേമികളെ ഭയങ്കരമായിട്ട് ആസ്വാദനത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ തുടർന്ന് നമ്മളുടെ പൂരത്തിൻ്റെ ചടങ്ങുകൾ കഴിയും. പക്ഷേ പിറ്റേ ദിവസം ചില താന്ത്രിക ചടങ്ങുകൾ കൂടെ നടത്തി കഴിഞ്ഞാൽ നമ്മുടെ ക്ഷേത്രം നട അടയ്ക്കൽ പരിപാടികൾ അടക്കം വരും. വടക്കുംവാതിൽക്കൽ കർമ്മം, ഗുരുതി സമർപ്പണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് 2 മണിയോടുകൂടി നമ്മളുടെ ക്ഷേത്ര നട ഉത്സവമായിട്ട് ബന്ധപ്പെട്ട് അടയ്ക്കും.